Hello guys, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. സോ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. കാരണം എല്ലാ പോയിന്റ്സും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടായി യൂസ്ഫുൾ ആയിട്ടുള്ളതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹെൽപ്പർ, അതായത് അങ്കണവാടി helper അല്ലെങ്കിൽ ടീച്ചർ തസ്തികയിലേക്ക് നമുക്ക് നേരിട്ട് ഇൻ്റർവ്യൂയോ അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിന് പോകണ്ട, അതുപോലെ നമുക്ക് exam എഴുതണ്ട, അതുപോലെ റാങ്ക് ലിസ്റ്റ് വെയിറ്റ് ചെയ്യണ്ട, അതുപോലെ ക്വാളിഫിക്കേഷൻ വേണ്ട, എക്സ്പീരിയൻസോ കാസ്റ്റ്, അങ്ങനെ ഒരു യോഗ്യതാ മാനദണ്ഡങ്ങളും ഒന്നും നോക്കാതെ തന്നെ വളരെ easy ആയിട്ട് നമുക്ക് അങ്കണവാടി teacher അല്ലെങ്കിൽ helper തസ്തികയിലേക്ക് സെലക്ട് ആവാം. അപ്പോൾ ഇത് എങ്ങനെയാണ്, അതുപോലെ ഇതിന് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ അപേക്ഷ ഏത് ടൈമിലാണ് അപേക്ഷ കൊടുക്കേണ്ടതെന്ന് വെയിറ്റ് ചെയ്യണം. അതുപോലെ ഒരു ഡേറ്റിൽ അവർ അപേക്ഷ കൊടുക്കണം, കൊണ്ടുപോയി അതിനുശേഷം ഒരുപാട് പേപ്പേഴ്സ് ശരിയാക്കണം, പിന്നെ ഇൻ്റർവ്യൂവിന് പോകണം, അത് അറ്റൻഡ് ചെയ്യണം, അതിനുശേഷം റാങ്ക് ലിസ്റ്റ് വെയിറ്റ് ചെയ്യണം. റാങ്ക് ലിസ്റ്റിൽ അഥവാ പേര് വന്നാൽ അത് എന്ന് ജോലി കിട്ടും, അതുപോലെ എവിടെ കിട്ടും എന്നിങ്ങനെയുള്ള കൺഫ്യൂഷനൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ പറയുന്ന രീതിയിലൂടെ നിങ്ങൾക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് പോകണ്ട, അതുപോലെ എക്സാംസ് അങ്ങനെ ഒന്നും തന്നെ നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഡിവിഷനിലോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് വാർഡിലാണ്, നിങ്ങൾ ഏത് പഞ്ചായത്തിലാണ്, നിങ്ങൾക്ക് അവിടെ തന്നെ എത്രയും പെട്ടെന്ന് easy ആയിട്ട് നിങ്ങൾക്ക് ജോലിക്ക് കയറാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെയാണ്, അതിനെന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം എന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. എങ്കിൽ മാത്രമേ നിങ്ങൾക്കതെങ്ങനെയാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നിങ്ങനെയുള്ള കാര്യത്തിൻ്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. ബെൽ ബട്ടണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നലെ ഒരു സംഭവം, ഇന്നലെ നടന്നൊരു സംഭവം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എന്നെ ഇന്നലെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആലപ്പുഴ ജില്ലയിൽ ഏത് പഞ്ചായത്ത് ഒന്നും ഒരു ഡീറ്റെയിൽസും പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഡീറ്റെയിൽസ് ഒന്നും നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല. ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ ഇന്റർവ്യൂ നടന്നിട്ട് ഇപ്പോൾ ഒരു ഫോർ മന്ത്സോളം ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ റാങ്ക് ലിസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും തന്നെ റാങ്ക് ലിസ്റ്റിൽ വന്ന ജോലി അത് ലഭിക്കാനായിട്ട് I C D എസിൽ നിന്നുള്ള വിളി, അവിടെ നിന്ന് വിളിക്കുമെന്നാണല്ലോ. ജോലി ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് I C D S ഓഫീസിൽ നിന്ന് വിളിക്കും. അപ്പോൾ ആ ഒരു കോളിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പോഴാണ് നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് എൻ്റെ അടുത്ത് ഈ കാര്യം പറയുന്നത്, ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സബ്സ്ക്രൈബർ ഇന്നലെ എൻ്റെ അടുത്ത് ഷെയർ ചെയ്ത കാര്യമാണ്. അപ്പോൾ അവർ അവരുടെ ഒരു ഫ്രണ്ടിനെ യാദൃച്ഛികമായിട്ട് ബസ്സിൽ നിന്ന് കണ്ടു. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ എവിടെ പോയിന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ ഫ്രണ്ട് ജോലിക്ക് പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ എവിടെയാണ്, അപ്പോൾ നമ്മൾ ചോദിക്കുമല്ലോ എവിടെയാണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അപ്പോൾ ഈ നമ്മുടെ സബ്സ്ക്രൈബർ ഫ്രണ്ടിൻ്റെ സബ്സ്ക്രൈബറിൻ്റെ ആ ഒരു പഞ്ചായത്തിലെ അംഗനവാടി ടീച്ചറായിട്ടാണ് ജോലിക്ക് പോകുന്നത് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ സബ്സ്ക്രൈബർ ആണെങ്കിൽ ഇന്റർവ്യൂ കഴിഞ്ഞു, അംഗനവാടി ടീച്ചറുടെ ഇന്റർവ്യൂ കഴിഞ്ഞു, റാങ്ക് ലിസ്റ്റിൽ പേരുണ്ട് ആൾക്ക്, പതിനെട്ടാമത്തെ റാങ്കാണ്, റാങ്ക് ലിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ അന്വേഷിച്ച് കണ്ടിന്യൂസ് ആയിട്ട് അന്വേഷിച്ചൊക്കെ ഇരിപ്പുണ്ട്, അപ്പോൾ വിളിക്കാൻ തുടങ്ങിയിട്ടില്ല, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ അതായത് ഇപ്പം അംഗനവാടി ടീച്ചറായിട്ട് കയറിയ ആള് ഇന്റർവ്യൂ എന്താണെന്ന് പോലും ആൾക്കറിയില്ല. ആൾ ഇന്റർവ്യൂവിനോ അങ്ങനെ ഒന്നും പങ്കെടുത്തിട്ടുമില്ല, ഒന്നുമില്ല. അപ്പൊ രണ്ടു ദിവസമായി ആള് ജോലിക്ക് കയറിയിട്ട് എന്ന് പറഞ്ഞു. ഇവിടെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് മൂന്ന് നാല് മാസത്തോളം ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും ഫ്രണ്ട്സ് ആകുമ്പോൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ അതുകൊണ്ട് അവർ പറഞ്ഞതാണ്. അപ്പൊ എങ്ങനെയാ ഇതിങ്ങനെ കയറി നീ ഇന്റർവ്യൂവിന് പോയില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ്. അപ്പൊ അവരുടെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാല് ഒരു പാർട്ടിയിലൊക്കെ ഉള്ള ആളാണ്. അപ്പൊ ഏത് പാർട്ടിയാണ് അതൊന്നും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല, പാർട്ടിയിലൊക്കെ ഉള്ള ആളാണ്. അപ്പൊ അങ്ങനെ അവരുടെ മെമ്പറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ അവര് മുഖേന എനിക്ക് കയറാൻ പറ്റി എന്നാണ് പറഞ്ഞത്. അപ്പോൾ റാങ്ക് ലിസ്റ്റിന് അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ ഈ ഒരു പ്രദേശത്ത് ഇന്റർവ്യൂ കഴിഞ്ഞതാണ്, അപ്പോൾ ഇവിടെ റാങ്ക് ലിസ്റ്റിന് വല്ല പ്രശസ്തിയുണ്ടോ? കാരണം ഇന്റർവ്യൂ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് വന്ന സ്ഥലത്താണ് ഇന്റർവ്യൂവിന് പോലും പോകാത്ത ഒരാളാണ് അവിടെ ടീച്ചറായിട്ട്, അതും ടെമ്പററി അല്ല പെർമനന്റ് ആയിട്ടാണ് ആളവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാല് എല്ലാ സ്ഥലങ്ങളിലും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് അപ്പൊ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, ഓൾമോസ്റ്റ് ഇങ്ങനെ നടക്കുന്നുണ്ട്, പക്ഷെ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയല്ല കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ബട്ട് പല സ്ഥലങ്ങളിലും ഇപ്പോഴും ഇങ്ങനെ വളരെ മോശമായൊരു പ്രവൃത്തി നടക്കുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നു അതിൻ്റെ താഴെ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞത് തെറ്റാണ്, പാർട്ടി നിയമനം അങ്ങനെ ഒന്നും നടക്കുന്നില്ല, അതൊന്നും സാധ്യമല്ല, എല്ലാവരും ഈ റാങ്ക് ലിസ്റ്റ് അനുസരിച്ചാണ് കയറുന്നത്, പാർട്ടി നിയമനം ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കഴിവുള്ള ആളുകളെ, അതായത് ഈ ഒരു ടീച്ചർ അല്ലെങ്കിൽ ഹെൽപ്പർ പോസ്റ്റിലേക്ക് ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകളെ മാറ്റി നിർത്തിയിട്ട് ഇപ്പോൾ ഇവരുടെ സ്വന്തം പാർട്ടിയിലുള്ള ആൾക്കാരെ പാർട്ടിയുടെ സ്വാധീനത്തിൻ്റെ പേരിൽ ഇപ്പോഴും നിയമിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇനിയും ഞാൻ പറയുന്നത് റോങ് ഇൻഫർമേഷൻ ആണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും ഇതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് അതിനുള്ള ആൻസർ കിട്ടുന്നതാണ്. ശരിക്കും ഈ പാർട്ടി നിയമനം ഉണ്ട് എന്നുള്ളവർ, പാർട്ടി നിയമനം ഇപ്പോൾ നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് അനുഭവമുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ഒരു എൻ്റെ ഡിവിഷനിലൊരു സംഭവം ഉണ്ടായി. അതായത് എൻ്റെ ഒരു എനിക്കല്ല, എൻ്റെ ഒരു ഫാമിലിയിലുള്ള ഒരു ഫാമിലി ഫ്രണ്ടിനൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആളുടെ ഫാദർ എന്ന് പറഞ്ഞാൽ അത് കൗൺസിലറിൻ്റെ, അതായത് ഡിവിഷൻ മെമ്പർ, വാർഡ് മെമ്പറിലെ കൗൺസിലർ, കൗൺസിലറിൻ്റെ പി എ ആണ്. അങ്ങനെ അവൾ ഇൻ്റർവ്യൂവിന് ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിന് പോയി പിറ്റേന്ന് തന്നെ അവർ വന്നിട്ട് കൗൺസിലറിൻ്റെ അടുത്ത് ആ ലെറ്റർ ഒക്കെ ആയിട്ട് വന്ന് കൗൺസിലറിൻ്റെ അടുത്ത് സീക്രട്ടായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഈ പാർട്ടി ഇതിൽ കയറാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫാദറായിട്ട് വന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചു. പക്ഷെ അദ്ദേഹം നല്ല ഗുഡായിട്ടുള്ളൊരു കൗൺസിലർ കൗൺസിലർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹം സ്പോട്ടിൽ നോ പറഞ്ഞു. കാരണം അത് നമുക്ക് പറ്റില്ല, ഇത് റാങ്ക് ലിസ്റ്റ് അനുസരിച്ചാണ്, പി എസ് സി റൊട്ടേഷൻ മാനദണ്ഡം അനുസരിച്ചാണ് ഇത് വരുന്നത് എന്നൊക്കെ പറഞ്ഞു. നമ്മൾ അങ്ങനെ ചെയ്യുന്നത് ശരിക്കും നിയമ ലംഘനമാണ് എന്ന് പറഞ്ഞ് അവരെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനെ ഞാൻ ചെയ്യില്ല, കാരണം അത് ഭയങ്കര തെറ്റാണത്. എന്തായാലും നിങ്ങൾ ഇന്റർവ്യൂവിന് പോയിട്ടുണ്ടല്ലോ, എന്തായാലും റാങ്ക് ലിസ്റ്റ് വരുമോന്ന് നോക്കട്ടെ, റാങ്ക് ലിസ്റ്റിൽ തീർച്ചയായും അവളുടെ പേരുണ്ടാവും, അങ്ങനെയാണ് നമുക്ക് കയറാൻ പറ്റും, എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു. അപ്പൊ എല്ലാവരും ഇങ്ങനെയല്ല, എല്ലാവരും ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ ഇന്നും ഇന്റർവ്യൂവിന് പോയ ഒരുപാട് പേര് ശരിക്കും പറഞ്ഞാൽ നിയമം നിയമം തെറ്റിച്ച് പാർട്ടിയുടെ പേരിൽ ഇന്നും നിയമം തെറ്റിച്ച് anganwadi teacher അല്ലെങ്കിൽ helper പോസ്റ്റിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഇത് കേട്ടപ്പോൾ ഞാൻ ആ കുട്ടീൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു പണി ചെയ്യ്, നീ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ആളുടെ ഫ്രണ്ടാണ് കയറിയിരിക്കുന്നത്, ആള് വിശ്വസിച്ചെല്ലാം പറയുകയും ചെയ്തു. അപ്പം ആ കേസ് കൊടുക്കുമ്പോൾ അവർക്കെതിരെ അങ്ങനെ കേസ് കൊടുക്കണ ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ അത് ഞാനെങ്ങനെ ചെയ്യാം, അപ്പോൾ അത് അവരുടെ ഇഷ്ടമാണ് കേസ് കൊടുക്കുക. അപ്പം ഞാൻ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കണം. കാരണം ഒരുപാട് പേര് ഈ ഒരു പ്രതീക്ഷയിൽ ഇരിക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ ഒരു എയിം ജോബ് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു ജോബാണ്. ഒരുപാട് പേര് ഇതിനെ, അതായത് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നവരേലും നല്ല കഴിവുള്ള ആൾക്കാർ പുറത്തുണ്ട്. ഇപ്പോൾ റാങ്ക് ലിസ്റ്റിലായിക്കോട്ടെ, ഇന്റർവ്യൂ കഴിഞ്ഞവരായിക്കോട്ടെ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. സോ അതുകൊണ്ടാണ് അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് ഈ പാർട്ടിയുടെ പേരിൽ ഇന്നും ഒരുപാട് ആൾക്കാർ പാർട്ടി ആൾക്കാരോട് പറഞ്ഞിട്ട് ഇന്നും ഒരുപാട് ആൾക്കാർ ഈ ഒരു ഇതിലേക്ക് കയറുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കണം. ഇങ്ങനെ എന്തെങ്കിലും കേസ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായി കേസ് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് വളരെ അവകാശമുണ്ട്. നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യണം. അപ്പം നമ്മൾ പ്രതികരിച്ചെങ്കിൽ മാത്രമേ നമ്മൾക്ക് അതിനെതിരെ നമ്മൾ പ്രതികരിച്ചെങ്കിലേ ഇങ്ങനെ ഒരു സംഭവം അത് കുറയുള്ളൂ. ഇപ്പം നമ്മൾക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്റർവ്യൂവിന് പോയവരായിക്കോട്ടെ, നമ്മൾ വളരെ പ്രതീക്ഷയിൽ ഒരുപാട് ഇപ്പോൾ ഒരുപാട് റിവിഷൻ ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് പഠിച്ചിട്ടൊക്കെയല്ലേ നമ്മൾ ഇന്റർവ്യൂവിന് പോകുന്നത്. അപ്പം ഇതൊന്നും ചെയ്യാതെ വെറുതെ വളരെ easy ആയിട്ട്, അപ്പം അവർക്ക് ഓൾറെഡി വേറെ ജോലിയുള്ള ആളാണ്, വേറെ ജോലിയുള്ളവരായിരിക്കും ശരിക്കും പറഞ്ഞാൽ ഇത് ഗവൺമെൻറ് ജോലിയാണല്ലോ എന്ന് കരുതി ഇതിലേക്ക് ചാടി വീഴുന്നത്. സോ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്, നിങ്ങളിത് പ്രതികരിക്കണം, നിങ്ങൾ കണ്ടില്ലാന്ന് നടിക്കരുത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നും അതാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം, ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം. അപ്പം ഞാനുള്ള കാര്യം ഓപ്പണായി പറഞ്ഞെന്നുള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നമ്മുടെ വീഡിയോ ഇതുപോലെ ഓപ്പണായിട്ട് പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. ഓക്കെ, അപ്പോൾ എന്തായാലും അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. കാരണം ഒരു കഷ്ടപ്പാടുമില്ല അങ്കണവാടി ടീച്ചറാവാൻ ഇവർക്ക്. അപ്പോൾ ഞാൻ കുറ്റപ്പെടുത്തും അങ്ങനെയാണെന്നൊന്നും നിങ്ങൾ കരുതണ്ട. കാരണം ഒരുപാട് പേര് കഷ്ടപ്പെട്ട് ഈ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റൊക്കെ ഒരാഴ്ച കൊണ്ട് ഒരുപാട് നടന്നെങ്കിലേ കിട്ടുള്ളൂ. അപ്പോൾ ഒരു കഷ്ടപ്പാടും ഇല്ലാതെ കയറുന്നത് അത് കേൾക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. സോ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Okay, bye bye.